ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുഴു ഹിന്ദു വിരുദ്ധ സിനിമയാണെന്നാണ് സംഘപരിവാറിന്റെ പുതിയ തലമുറ ബുദ്ധിജീവി ചാനലുകാരുടെ എന്തിന്റെയൊക്കെയോ നിരീക്ഷകനുമായ ശ്രീജിത്ത് പണിക്കരുടെ വാദം. എന്നാൽ പുഴു എന്ന് പറയുന്നതൊരു ഹിന്ദു വിരുദ്ധ സിനിമയല്ല, അതൊരു ഹിന്ദുത്വ വിരുദ്ധ സിനിമയാണ്, ബ്രാഹ്മണിക്കൽ വിരുദ്ധ സിനിമയാണ്. അങ്ങനെ തന്നെ നമുക്കതിനെ പറഞ്ഞു വെക്കാം. പുഴു എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണിക്കൽ വിരുദ്ധ സിനിമ തന്നെയാണ്. അതിന്റെ സംവിധായക രതീന, അവരുടെ പൂർവ്വ പങ്കാളിയായിട്ടുള്ള മറ്റൊരു മാന്യ വ്യക്തി, പിന്നെ മലയാളത്തിന്റെ നടൻ, മഹാനടൻ മമ്മൂട്ടി, പിന്നെ ഡിവൈഎഫ്ഐയുടെ ഒരു മുൻ നേതാവും ഇപ്പോൾ ഒരു പ്രവാസിയുമായിട്ടുള്ള ഒരു എന്താ പറയുക ബിസിനസ്സുകാരൻ, അങ്ങനെ നമുക്ക് പറയാം. ഇവരൊക്കെയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. പിന്നെ നമ്മളെ ഗോവിന്ദ മാഷും മകളും അങ്ങനെ CPM-ന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും മന്ത്രി MB Rajesh ഉൾപ്പെടെ ഈ കഥയിലും കഥാസന്ദർഭങ്ങളിലും കടന്നു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ മമ്മൂട്ടി എങ്ങനെ സുഡാപ്പിയായി എന്നുള്ള കഥയാണ് ഇവിടെ ആരംഭിക്കുന്നത്. ആ കഥ പറയുന്നതിന് മുമ്പ് മമ്മൂട്ടി പണ്ട് DYFIയുടെ ഒരു സമ്മേളനത്തിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഗുജറാത്തിൽ DYFI ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അത് നടക്കില്ലായിരുന്നു എന്ന്. എന്തുകൊണ്ടായിരിക്കാം നോർത്ത് ഇന്ത്യയിൽ DYFI ഉണ്ടാകാതെ പോകുന്നത്? അതും നമ്മൾ ചിന്തിക്കണം. അങ്ങനെ മമ്മൂട്ടിക്കൊപ്പം ഇപ്പോൾ കുറച്ചാളൊക്കെ DYFIക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ അവരൊക്കെ പിന്മാറി മമ്മൂട്ടി ഏതാണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടി സുഡാപ്പിയായ കഥ ഇങ്ങനെയാണ്. റതീന എന്ന് പറയുന്നൊരു നവ സംവിധായക പുതിയൊരു സ്ക്രിപ്റ്റുമായിട്ട് വരുന്നു. ആ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന്റെ പൂർവ പങ്കാളിയെ വായിച്ചു കേൾപ്പിക്കുന്നു. പൂർവ പങ്കാളി പറയുന്നു, ഇത്തരമൊരു ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ രാജ്യത്തെ ഒരു ഫാക്ട്, ഒരു ബ്രാഹ്മണിക്കൽ ഫാക്ട് എഴുതുന്നതിനെ ഇസ്ലാമിസ്റ്റുകളെ സൂചിപ്പിക്കുന്നതെന്ന് ആ പങ്കാളിക്ക് തോന്നുന്നു. പങ്കാളി അത് പറയുന്നു. പക്ഷെ റതീന തന്റെ സ്ക്രിപ്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. മമ്മൂട്ടിയും അതുപോലെ തന്നെ പാർവതി തിരുവോത്തും തുടങ്ങിയ വലിയ താരങ്ങൾ അഭിനയിക്കുന്നു. ആ സിനിമയിൽ ഒരു സന്ദർഭമുണ്ട്. അതിനകത്തൊരു സ്ഫോടനം എന്തോ നടക്കുമ്പോൾ അതിനടുത്തൂടെ പോയ, അല്ലെങ്കിൽ അവിടെ ഒരു കട കച്ചവടം ചെയ്തിരുന്ന ഒരാളെ, ഒരു മുസ്ലിമിനെ പിടിച്ച് അതിന് കുറ്റക്കാരനാക്കുന്ന, മനഃപൂർവ്വം കുറ്റക്കാരനാക്കുന്ന ഒരു ബ്രാഹ്മണിക്കൽ ഐഡിയോളജി വെച്ച് പെരുമാറുന്ന ഒരു പോലീസുകാരനാണ് മമ്മൂട്ടി. അതേ പോലീസുകാരൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി, ഒരു മേൽജാതിക്കാരിയായ സഹോദരി, ഒരു കീഴ്ജാതിക്കാരനെ, കലാകാരനായ ഒരു പട്ടികജാതിക്കാരനെ പ്രണയിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നതും സഹിക്കാൻ പറ്റാത്ത ബ്രാഹ്മണിക്കൽ കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. ഒരു ഫ്ലാറ്റ് കാണിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റി, ബ്രാഹ്മണരായ കമ്മ്യൂണിറ്റി മാത്രം താമസിക്കുന്ന ഫ്ലാറ്റിൽ മമ്മൂട്ടിയുടെ സഹോദരിയും അദ്ദേഹത്തിൻ്റെ ഭർത്താവുമായ പട്ടികജാതിക്കാരനെ താമസിക്കാൻ വരുന്നപ്പോൾ ഉണ്ടാകുന്ന മമ്മൂട്ടിയുടെ മനോഭാവവും വളരെ കൃത്യമായിട്ട് ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ കലാകാരനായ അദ്ദേഹത്തിന് കേരള സർക്കാരിന് എന്തോ അവാർഡ് കിട്ടുന്ന അവാർഡ് ഫലകം കൊണ്ട് പട്ടികജാതിക്കാരനായതിൻ്റെ പേരിൽ അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഗർഭിണിയായ പട്ടികജാതിക്കാരൻ്റെ കൂടെ പോയ കാരണം കൊണ്ട് സഹോദരിയെ അടിച്ചു കൊല്ലുന്ന ഒരു ബ്രാഹ്മണിക്കൽ വാദിയാണ് അത് മമ്മൂട്ടി. ഈ കഥാപാത്രമാണ് മമ്മൂട്ടി ചെയ്തത്. അപ്പോൾ ഒരു മുസ്ലിമിനെ പിടിച്ച് തീവ്രവാദിയാക്കുന്ന, പട്ടികജാതിക്കാരനൊപ്പം പോയതിൻ്റെ പേരിൽ സ്വന്തം സഹോദരിയെ അടിച്ചു കൊല്ലുന്ന ഒരു കഥാപാത്രമായിട്ട് മമ്മൂട്ടി അഭിനയിക്കുന്നു. ഇത് ആ സിനിമ ഇറങ്ങിയിട്ട് ഏതാണ്ട് 3 വർഷത്തിൽ കൂടുതലായി. OTT-യിലായിരുന്നു, സോണി ലൈവിലായിരുന്നു റിലീസ്. ഞാൻ ആ സിനിമ ഇറങ്ങിയ സമയം തന്നെ കണ്ടതാണ്. നമുക്ക് ആ സിനിമ അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് രീതിയിൽ ആസ്വദിക്കാൻ പറ്റത്തില്ല. ഒരു അവാർഡ് പടമാണ്. അപ്പോൾ അത് നമ്മളൊരു ഭക്ഷണം കഴിച്ച് നമ്മുടെ തൊണ്ടയിൽ നിന്ന് പതുക്കെ ഇറങ്ങുന്ന പോലെ മാത്രമേ നമുക്ക് ആ സിനിമ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് സത്യം. ആ സിനിമ ഇറങ്ങിയ ഒരു 3 വർഷത്തിന് ശേഷം ഈ പങ്കാളിയുടെ ഒരു വെളിപ്പെടുത്തൽ വരുന്നു. വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഫണ്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന ആള് ഒരു മുൻ DYFIക്കാരനാണ്, CPM-കാരനാണ്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലോ വിദേശ നാട്ടിലുണ്ട്, ബിസിനസ്സും കാര്യമാണ്. അദ്ദേഹമാണ് ഫണ്ട് ഇറക്കിയത്. അദ്ദേഹവും റത്തീനയും തമ്മിലെന്തോ പ്രണയത്തിലാവുന്നു. ഈ ബന്ധം മമ്മൂട്ടിക്ക് അറിയാം, മമ്മൂട്ടി അതിൽ ഇടപെട്ടില്ല. അതുപോലെ തന്നെ റത്തീന കൊണ്ടുവന്ന് ഈ ഇസ്ലാമിസ്റ്റുകളെ സൂചിപ്പിക്കുന്ന സ്ക്രിപ്റ്റ് വേണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഈ രണ്ട് വാദം അദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഈ സ്ക്രിപ്റ്റ് ഒരു ഇസ്ലാമിസ്റ്റുകളെ സൂചിപ്പിക്കുന്ന സ്ക്രിപ്റ്റിൽ മമ്മൂട്ടി കയറി അഭിനയിച്ചു എന്ന് പറയുന്ന ഒരു നരേഷൻ സംഘപരിവാരം അങ്ങ് ഏറ്റെടുക്കുകയാണ്. അവർ കാലാകാലങ്ങളായിട്ട് ഈ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം നാമധാരികളെ എല്ലാം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമുണ്ട്. അവരെല്ലാം ഇസ്ലാമിസ്റ്റുകളാണ്, അവരൊക്കെ പാൻ ഇസ്ലാമിസത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു സാധനമുള്ളൂ, അതിന് പാനെന്നോ തീവ്രമെന്നോ ഒന്നുമില്ല. ഇസ്ലാം ഇസ്ലാമാണ്. അതിന് തീവ്രമെന്ന് പറയുന്നതൊക്കെ എന്തർത്ഥത്തിലാണെന്ന് അറിയത്തില്ല. ഇസ്ലാം ഒന്നേ ഉള്ളൂ. അപ്പൊ അതനുസരിച്ച് ജീവിക്കുന്നവരും ജീവിക്കാതിരിക്കുന്നവരും ഉണ്ട്. അല്ലാതെ അതിന്റെ എക്സ്ട്രീം ലെവൽ എന്ന് പറയുന്ന ഒരു സാധനമില്ല. അത് നമ്മൾ മനസ്സിലാക്കുക ഒന്നാമത്. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന ആള് നിലവിൽ അദ്ദേഹം ഒരു മുസ്ലിം ആണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം നമസ്കരിക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ വരാറുണ്ട്. എന്നതൊഴിച്ചാൽ അദ്ദേഹം മുസ്ലിമാണോ അല്ലയോ എന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതം നമുക്ക് അറിയാത്തതുകൊണ്ട് അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാറുണ്ട്, കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകാറുണ്ട്. അദ്ദേഹം അഞ്ചു നേരം നമസ്കരിക്കുന്നു അല്ല സഹതാരങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം നോമ്പെടുത്തുകൊണ്ട് പോലും സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം സഹതാരങ്ങൾ പറഞ്ഞിട്ട് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു എന്താ പറയുക തീവ്രവാദിയാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാരം നടത്തുന്നത്. അദ്ദേഹം പ്രൊപ്പഗണ്ട സിനിമകൾ ചെയ്യുന്നു. നമ്മൾ ഉണ്ണിമുകുന്ദനും അതുപോലെ മറ്റ് സംഘപരിവാർ അനുകൂലികളും ഒക്കെ ചെയ്യുന്ന പോലെ പ്രൊപ്പഗണ്ട ഇസ്ലാമിസ്റ്റുകളെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രൊപ്പഗണ്ട സിനിമകൾ ചെയ്യുന്നു. അദ്ദേഹം മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ശരിക്കും എന്താണ് പ്രശ്നം? റത്തീനയുടെ മുൻ പങ്കാളി പറയുന്ന അവരുടെ കുടുംബ പ്രശ്നത്തിൽ മമ്മൂട്ടി ഇടപെട്ടില്ല. പാൻ ഇസ്ലാമിസ്റ്റ് സൂചിപ്പിക്കാൻ വേണ്ടി റത്തീന എഴുതി എന്ന് പറയപ്പെടുന്ന ഒരു സ്ക്രിപ്റ്റിൽ കയറി അഭിനയിച്ചു. ഇതിനകത്ത് എവിടെയാണ് ഇസ്ലാമിസ്റ്റുകളെ സൂചിപ്പിക്കുന്നത്? ഇതൊരു ബ്രാഹ്മണിക്കൽ വിരുദ്ധ സിനിമയാണ്. ഇത് ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവം ഒരു സിനിമയായപ്പോൾ അദ്ദേഹം അത് അഭിനയിച്ചു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം സുഡാപ്പിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം BJPക്ക് കോടികൾ സംഭാവന കൊടുക്കുന്ന, കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും കോടികൾ സംഭാവന കൊടുക്കുന്ന, മുസ്ലിം സംഘടനകൾക്ക് കൊടുക്കാൻ പോലും ചിലപ്പോൾ ഈ കോടികൾ പോയിട്ട് ലക്ഷങ്ങൾ പോലും കൊടുക്കാത്ത ഒരാളാണ് മമ്മൂട്ടി എന്നുള്ള കാര്യം നമുക്കറിയാം. എം എ യൂസുഫ് അലി പോലെയൊക്കെ തന്നെയാണ് ഇവരും. ഇവരൊക്കെ അവരുടെ നിത്യജീവിതത്തിലും അതുപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയ്ക്കും തടസ്സം വരാത്ത രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്കെതിരെ ഇത് വരുമ്പോൾ നമ്മളിതിനെ പ്രതിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർ കുറച്ചുകൂടി മനസ്സിലാക്കാൻ ഇത് ഉതകും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയല്ല, ആരായാലും അവരത്ര കാര്യത്തിൽ ഉതകും. കാരണം ഇവരൊന്നും കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ, മമ്മൂട്ടി ഒരു വട്ടം DYFI സമ്മേളനത്തിൽ പറഞ്ഞല്ലാതെ ഒരു രാഷ്ട്രീയ നിലപാടുകളും എടുക്കാതെ ഈ മോഡിക്ക് വേണ്ടി പോലും പരസ്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ അതിൻ്റെ പേരിൽ സംഘപരിവാരം കയറി ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിനെ പോയി തടയാനോ ഒന്നും നിൽക്കണ്ട. കാരണം അതൊക്കെ അവർ തന്നെ അങ്ങ് ചെയ്തോട്ട് അവർ വരുത്തി വെച്ച വിനയാണത് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം പുള്ളീനെ അംഗീകരിക്കാനോ തള്ളാനോ ഞാനില്ല. പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ, റത്തീനയും പങ്കാളിയും തമ്മിലുള്ളൊരു പ്രശ്നം, അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുമ്പോൾ അത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി അടിക്കാനുള്ള വടിയായിട്ട് സംഘപരിവാരം ഉപയോഗിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൽ യാതൊരു കാര്യവുമില്ല. നാളെ മമ്മൂട്ടി ഒരു സുഡാപ്പിയായിട്ട് വന്ന് രാജ്യത്ത് നടക്കുന്ന ഇസ്ലാമിനെതിരെ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ ചെറുക്കാനോ അതിനെതിരെ സംസാരിക്കാനോ ഒരു വാക്കുപോലും പറയാൻ വരില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഇതിനെ പിന്തുണയ്ക്കാൻ പോലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സത്യം. ഇപ്പോഴും ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞു വയ്ക്കുന്നത്, പുഴു എന്ന് പറയുന്നൊരു ഹിന്ദുത്വ വിരുദ്ധ സിനിമ തന്നെയാണ്. അതൊരു ബ്രാഹ്മണിക്കൽ വിരുദ്ധ, ബ്രാഹ്മണിക്കൽ ഐഡിയോളജിയെ പച്ചയ്ക്ക് തുറന്നു കാട്ടുന്ന സിനിമയാണ്. മറ്റ് മതങ്ങളെ, മറ്റ് മതസ്ഥരെയോ ജാതികളെയോ ഒന്നും അംഗീകരിക്കാത്ത താനെന്ന് പറയുന്ന മേധാവിത്വം കൊണ്ട് നടക്കുന്ന മനസ്സുകൾക്ക് എതിരെയുള്ള സിനിമ തന്നെയാണ് പുഴു എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.